ഇപ്പോൾ മോള് പറയുന്നു ഞാൻ കൊള്ളില്ലാന്ന്. പക്ഷെ മോൾക്ക് അറിയാൻ പറ്റും ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും.
അതെ.
എന്താ പറയുക, എന്നെ മാക്സിമം നാണം കെടുത്തി അയാൾ അവിടെ. എൻ്റെ വീട്ടിൽ വരെ വിളിച്ച് പലതും പറഞ്ഞു.
ഓക്കെ.
എന്നെപ്പറ്റി പല
നടി നിഷ സാരംഗ് ഏവരുടെയും പ്രിയപ്പെട്ട മിനിസ്ക്രീനിൽ താരങ്ങളിൽ ഒരാളാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Uppum mulakum എന്ന പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിന് ഇത്രയുമധികം ജനപ്രീതി പിടിച്ചുപറ്റാൻ കഴിഞ്ഞത്. കുറച്ചു മാസങ്ങളായി നിഷ സാരംഗ് ഉപ്പും മുളകിൽ ഇല്ല. എന്നാൽ എന്തു കാരണത്താലാണ് ഇവർ Uppum mulakum പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്നതിനുള്ള കാരണവും പുറത്തുവിട്ടിട്ടില്ല. ഈയിടെ താരത്തിന് കുറച്ച് വിവാദങ്ങളുണ്ടായി. എന്നാൽ ഒടുവിലിതാ എല്ലാം നിഷ സാരംഗ് തുറന്നു പറയുന്നു. ഞാനൊരു 10-50 വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണ്. നല്ലതേത് ചീത്തയേത് എന്നൊക്കെ എനിക്കറിയാം. ചിലപ്പോഴൊക്കെ മനസ്സിന് നല്ല വിഷമം തോന്നാറുണ്ട്. ആരോ എന്തൊക്കെയോ പറഞ്ഞതിന്റെ പേരിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ മനസ്സിന് നല്ല വിഷമം തോന്നാറുണ്ട്. എന്നാൽ ഉപ്പും മുളകിലെ അഭിനയമാണ് ഏറ്റവും നല്ല പ്രശംസ നേടിത്തന്നതെന്നും താരം തുറന്നു പറയുന്നുണ്ട്. ദൈവം വളരെ ശക്തിയുള്ള ഒരാളാണ്. പ്രതികരിക്കാൻ എനിക്കും ഒരവസരം തരുമെന്നും നിഷ സാരംഗ് തുറന്നു പറയുന്നു. Uppum mulakum പരമ്പരയിലെ നീലുവിനെ നിങ്ങൾക്കിഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.